ഇന്ന് വേദയുടെ അമ്മുമ്മയുടെ birthday സെലിബ്രേറ്റ് ചെയ്യുന്ന വീഡിയോ കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ തൃപ്പരപ്പ് അമ്പലത്തിൽ പോയി ഒരു ആറ് മണിക്കായപ്പോൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് തിരിച്ചു. ഒരു ആറേ മുക്കാൽ മണിയൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. ഒരു മണിക്കൂർ യാത്ര പോലും അവിടെ നിന്നില്ല, തൊട്ടടുത്താണ്. ഒരു മുക്കാൽ മണിക്കൂർ യാത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ആക്ച്വലി തൃപ്പരപ്പ് തമിഴ്നാട് ഡിസ്ട്രിക്റ്റ് ആണ് ആണെന്നാണ് തോന്നുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടില്ല, ഞാനും വേദയൊന്നും വന്നിട്ടില്ല. ഏട്ടൻ വന്നിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ അച്ഛനും അമ്മയും ആ ചേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുള്ള സ്ഥലം. ഇവിടെ നമ്മുടെ ശിവഭഗവാന്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലം. കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞു ഈ വേദയുടെ അപ്പൂപ്പൻ അമ്മൂമ്മ എന്നൊക്കെ പറയുന്നത് എൻ്റെ ആരും അല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ ആരും അല്ലാത്തത് കൊണ്ടല്ല, വേദയുടെ അപ്പൂപ്പനും അമ്മൂമ്മ എന്ന് പറയുന്നതിൽ വേറെ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതിന് വരെ കുറ്റം കണ്ടുപിടിക്കുന്നവരുണ്ട് എന്ന് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. കാരണം വേദയുടെ അപ്പൂപ്പനും അമ്മൂമ്മ അല്ലെങ്കിൽ വേദയുടെ അച്ഛൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആരും അല്ലാത്തത് കൊണ്ടാണോ? അത് എപ്പോഴും എപ്പോഴും അച്ഛൻ അമ്മ എന്ന് പറയുമ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി അങ്ങനെ പറയുന്നതാണ്. അതിനെയും തെറ്റായിട്ട് കാണുന്നവരുണ്ട്. ഓക്കെ, ഇനി വേദ വിട്ടേക്കും. എനിക്കൊരു അതൊരു ചെറിയൊരു ഇതായിട്ട് തോന്നി. കാരണം അതൊരു മോശം ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് തോന്നിയത് കൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അത് വിട്ടേക്കൂ. അപ്പോൾ ഞങ്ങൾ എത്തിയ സമയത്ത് ഇവിടെ ശിവേലി സമയമായിരുന്നു. അതുകൊണ്ട് ഉള്ളിലേക്ക് വിടില്ല എന്ന് പറഞ്ഞു. വന്നുടനെ തന്നെ ഞങ്ങൾ താഴെ അവിടെ കുളത്തിലിറങ്ങി കാലൊക്കെ കഴുകി. ആദ്യം അവരെല്ലാം കഴുകി. ഞാൻ അപ്പോഴത്തേക്ക് വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് അവരിങ്ങനെ കയറിയ ശേഷം കേട്ടോ ഞാൻ പോയി കാലൊക്കെ കഴുകിയത്. കുറച്ച് സമയം ഞങ്ങൾക്ക് പുറത്ത് നിൽക്കേണ്ടി വന്നു, ശിവേലി ആയതുകൊണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടല്ലേ അകത്ത് കയറ്റുള്ളൂ. പക്ഷേ നല്ല രസമുള്ള കിടിലം സ്ഥലം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വൃത്തിയുണ്ട്, തമിഴ്നാടാണെങ്കിലും നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് അധികം വെയിൽ ആവുന്നതിന് മുന്നേ ഞങ്ങൾ എത്തി. ഞാൻ പറഞ്ഞില്ലേ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ അധികം വെയിലൊന്നും ആയിട്ടില്ല. അപ്പോൾ നല്ലൊരു രസമായിട്ടുണ്ട് രാവിലെ ഇങ്ങനെ വെയിലൊക്കെ വന്ന് തുടങ്ങുന്ന സമയം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് കുറേ സമയം ഇങ്ങനെ നിന്ന് കുറേ ഫോട്ടോസ് എല്ലാം എടുത്തു, വീഡിയോ എല്ലാം എടുത്തു. അതാ നോക്കിയേ നമ്മുടെ birthday ഗേളിരിക്കുന്നു. വേദ രാവിലെ മുതൽ ഹാപ്പി ബർത്ത്ഡേയും ഉമ്മയൊക്കെ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ഒരു ഉമ്മ കൊടുത്ത് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നതാണ്. വേദയ്ക്ക് രാവിലെ എണീറ്റപ്പം മുതൽ ചെറിയൊരു ത്രോട്ട് പെയിനും ഒരു ജലദോഷത്തിൻ്റെയും ചെറിയൊരു ചൂടും ഉണ്ട് കേട്ടോ. ഇന്നലെ ഒരു കുപ്പി തണുത്ത വെള്ളം വെറുതെ ഇരുന്ന് ഒറ്റ ഇരിപ്പിനിരുന്ന് കുടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ചെറുതായിട്ട് പനിയുടെ ലക്ഷണമുണ്ടെന്ന്, ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ തലവേദനയും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മിക്കവാറും പനിക്കായിരിക്കും. പക്ഷേ ഇവിടെ തൃപ്പരപ്പ് വാട്ടർഫോൾസ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ കുളിക്കാനായിട്ട് വേദ റെഡിയായി നിൽക്കുകയാണ്. അതുകൊണ്ട് അവൾക്ക് പനിയും അസുഖം വയ്യായികയും ഒന്നും മാറ്റി വെച്ചിട്ടാണ് അവൾ നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളെന്നിട്ട് അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതിട്ടൊക്കെ കറങ്ങി വന്നപ്പോൾ അവിടെ ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്നു. അതിൽ കയറി കുറച്ച് സമയം ഊഞ്ഞാലെല്ലാം ആടി. ഇവിടെ ഈ തൃപ്പരപ്പ് വാട്ടർഫോൾസിനെ കേട്ടിട്ടുണ്ട്, ഒത്തിരി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് റീൽസ് വരുന്നുണ്ട് നമ്മുടെ തൃപ്പരപ്പ് വാട്ടർഫോൾസിനെ പറ്റിയൊക്കെ. പക്ഷേ ഇപ്പോഴാണ് വന്ന് ഒന്ന് കാണാനുള്ള അവസരം കിട്ടിയത്. വാട്ടർഫോൾസ് തൊട്ട് അമ്പലത്തിന് ചേർന്ന കേട്ടോ. ഇതിപ്പോൾ അമ്പലം വേറൊരു പോർഷനാണ്. അവിടെ ഒരു മണ്ഡപമൊക്കെ ഉണ്ട്. ഞങ്ങളതുവഴി നടന്നു വന്ന മണ്ഡപത്തിലൊക്കെ വന്ന് കുറച്ച് സമയം ഇരുന്നു, കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ഒരുപാട് പേര് കുളിക്കാനൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ എല്ലാം നിന്ന ശേഷം തിരിച്ചു പോയി. ഇതാണ് അവിടുത്തെ പൂജാരിമാരൊക്കെ താമസിക്കുന്ന വീട്. വീടെന്ന വീട്, അവർ താമസിക്കുന്ന സ്ഥലം.
ഈ അമ്പലത്തിലെ പൂജാരിമാരൊക്കെ താമസിക്കുന്ന സ്ഥലം. അത് ദീപചേച്ചി എനിക്കിങ്ങനെ പറഞ്ഞു തരാം കേട്ടോ ഇതാണെന്നുള്ളത്. എന്നിട്ട് അടുത്ത് കുളിക്കാനായിട്ട് പോവാണ് വാട്ടർഫോൾസിൽ. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങി കുളിച്ച് കഴിഞ്ഞ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ആ ബാഗൊക്കെ ഞാൻ വലിച്ച് കയറ്റുക കേട്ടോ. ഡ്രസ്സെല്ലാം ഇരിക്കുന്ന ബാഗാണ്, അതെല്ലാം എടുത്തു. പോകുന്ന വഴിക്ക് ഇങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പലണ്ടി. അങ്ങനെ അത് രണ്ടെണ്ണം വാങ്ങി. അവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പൂരിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് പോകുമ്പോഴേ വിളിക്കുന്നുണ്ട്, വാ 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 എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ കപ്പലണ്ടി അതിൽ മസാലാസൊക്കെ ഇടണമെന്ന് വെച്ചാൽ ആ ഇടാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് കഴിച്ചിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ വേറെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഈ കപ്പലണ്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കുഴപ്പമില്ല, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അല്ലേ ഈ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് കഴിച്ച് കഴിച്ച് ഞങ്ങൾ മുന്നോട്ട് നടന്നു. വേദ കഴിച്ചില്ല കേട്ടോ, അവൾ കുറച്ചെടുത്തിട്ട് എനിക്ക് ബാക്കി ഇങ്ങനെ തന്നു കേട്ടോ. എന്നിട്ട് താഴേക്ക് ഇറങ്ങിയപ്പോൾ വാട്ടർഫോൾസ് കേട്ടോ, കിട്ടില്ല വാട്ടർഫോൾസ്, കുഞ്ഞു വാട്ടർഫോൾസ് കേട്ടോ. നിറച്ച ആൾക്കാരൊക്കെ നിൽക്കുന്നു. ഒട്ടും ഡേഞ്ചർ ഒന്നുമില്ല, അവിടെ എല്ലാം കെട്ടി അടച്ചിട്ടൊക്കെ ഉണ്ട് ഭയങ്കര ഇതായിട്ട്. ഞാൻ ആക്ച്വലി കുളിക്കാനായിട്ട് പോയതാണ്, പക്ഷേ എനിക്ക് പിന്നീട് അവിടെ നിന്ന് ഡ്രസ്സ് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കെന്തോ അപ്പോഴും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ മെയിൻലി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ആണ് വീഡിയോ കുളിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. ഏട്ടനും എല്ലാവരും ഇറങ്ങി, അമ്മയും ഞാനും മാത്രമേ നിന്നുള്ളൂ. അച്ഛനിങ്ങ് താഴേക്ക് വന്നില്ല കേട്ടോ. അച്ഛനങ്ങ് മുകളിൽ അമ്പലത്തിൻ്റെ അവിടെ എവിടെയോ നിന്നു. അപ്പോൾ ഇവരെല്ലാം കുളിക്കാൻ ഇറങ്ങിയപ്പോൾ വേദയ്ക്ക് ഞാൻ ഡ്രസ്സ് എടുത്ത് വെച്ചിരുന്നു, എടുത്തുകൊണ്ട് വരാനായിട്ട് മറന്നു. ഏട്ടൻ വേറെ ഒന്നും കൊണ്ടുവന്നില്ല. പിന്നെ ഏട്ടനും വേദയ്ക്കും കൂടി ഞാൻ ഏട്ടനൊരു ഷോർട്സും വേദയ്ക്ക് ഒരു ഷോർട്സും ടീഷർട്ടും കൂടെ വാങ്ങി വേദയ്ക്ക് എടുത്ത് വെച്ചിരുന്ന് കൊണ്ടുവരാനായിട്ട് മറന്നു. ദീപ ചേച്ചിക്ക് എടുത്തുകൊണ്ട് വന്നു. ഞാനും എൻ്റെ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നു. പക്ഷേ എന്തോ എനിക്കൊരു ഇത് തോന്നി, ഇറങ്ങണ്ടാന്ന് തോന്നി, വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി. വേദ ഭയങ്കര കരച്ചിലായിരുന്നു, വാ അമ്മ വാ അമ്മ വാ അമ്മ എന്ന് പറഞ്ഞിട്ട്. മുകളിൽ നിന്ന് ആ വെള്ളം വീഴുന്നുണ്ടല്ലോ തലയിൽ, ഭയങ്കര ഫോഴ്സിലാണ് വീഴുന്നത് കേട്ടോ. കല്ല് വീഴും പോലെയാണ് വീഴുന്നത്, അത്ര ഫോഴ്സിൽ. എന്തായിരുന്നു നോക്കിയ റെയിൻബോ ഒക്കെ കണ്ടോ, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ റെയിൻബോ. അധികം വെയിൽ വരാത്തതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. വെയിലൊന്നും ഇല്ലാതെ നല്ലതായിട്ട് നിന്ന് അടിച്ച് പൊളിച്ച് വേദ കേട്ടോ. വേദയ്ക്ക് ശരിക്കും വയ്യ, നല്ല മൂക്കെല്ലാം ചിണുങ്ങി ചിണുങ്ങി നിൽക്കുകയാണ്. പക്ഷേ വേദ ഒട്ടും ഇതില്ലാതെ കുളിക്കാനായിട്ടൊക്കെ ഇറങ്ങി. നല്ലതായിട്ട് ആ വെള്ളം വീഴുമ്പോൾ ഈ നമ്മളിവിടെ പിശറടിക്കണമെന്ന് പറയും, ഇങ്ങനെ വെള്ളം തെറിച്ച് നമ്മുടെ ദേഹത്തൊക്കെ നല്ലതായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും ഞാനുമാണ് അവരുടെയൊക്കെ ഡ്രസ്സും ബാഗും ഒക്കെ സൂക്ഷിക്കുന്ന ആൾ കേട്ടോ. കുറേ സമയം കളിച്ചു, കളിച്ചിട്ടും കളിച്ചിട്ടും വേദയ്ക്കും മാമിക്കും ഒന്നും മതിയാവുന്നില്ല. കുറേ കഴിയുമ്പോൾ വാ പോവാന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് രണ്ടിനെയും മുകളിലേക്ക് കയറ്റി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ദീപ ചേച്ചി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. വേദയ്ക്ക് ദീപ ചേച്ചി ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇറങ്ങാത്തത്. പിന്നെ ഡ്രസ്സൊക്കെ മാറുന്ന പാട് കരുതിയാണ് ഞാൻ തീരെ മടിച്ചത്. ഞങ്ങളെല്ലാവരും ഡ്രസ്സ് മാറി മുകളിലോട്ട് വന്നു. അപ്പോൾ ദീപ ചേച്ചിക്ക് മാറാനായിട്ട് കയറിയതേ ഉള്ളൂ. കുറച്ച് സമയം അവിടെ നിന്നപ്പോൾ അവരും വന്നു. വന്നിട്ട് പിന്നെ ഞങ്ങൾ മുകളിലേക്ക് പോയി. പോകുന്ന വഴിക്ക് വേദയ്ക്ക് സ്പ്രിങ് പൊട്ടാറ്റോ വേണമെന്ന് പറഞ്ഞു. ഇത് എവിടെ കണ്ടാലും അവൾ വാങ്ങും കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ അവിടെ ഷോക്കി വെച്ചിരുന്ന സാധനം എടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഫ്രഷ് ചെയ്ത് തരാൻ പറഞ്ഞു. പിന്നെ അവർ ഫ്രഷ് ചെയ്ത് തന്നു കേട്ടോ. നമ്മളല്ലാതെ വാങ്ങുന്ന അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല ഈ സ്പ്രിങ് പൊട്ടാറ്റോയ്ക്ക്. അതങ്ങോട്ട് പോയപ്പോഴേ കണ്ടു വാങ്ങിത്താ വാങ്ങിത്താന്ന് പറഞ്ഞ് അപ്പോഴേ ബഹളം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് കയറിയപ്പോഴാണ് വേദയ്ക്ക് വാങ്ങിക്കൊടുത്തത് കേട്ടോ. വേദയും പപ്പിയും കൂടെ അവിടെ ബഹളം, രണ്ടും കൂടെ അവരെ ബഹളം. അത് ഞാനിപ്പോൾ ചെയ്യുമ്പോൾ കേൾക്കുന്നുണ്ടാവും അല്ലേ. ആ എന്നിട്ട് സ്പ്രിങ് പൊട്ടാറ്റോ എല്ലാം വാങ്ങിച്ച് കഴിച്ച് കഴിച്ച് ഞങ്ങൾ മുകളിലേക്ക് വന്നു. അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ല. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ മെയിൻ ജംഗ്ഷനിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ടിരുന്നത് കേട്ടോ. അവിടെ വെജും നോൺ വെജും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ദോശ, മസാല ദോശയൊക്കെ പറഞ്ഞു. ഞാൻ രണ്ട് പൊറോട്ടയും ടൊമാറ്റോ കറിയാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ വേദയ്ക്കും എനിക്കും കൂടെ ഓരോന്നോരോന്നിട്ട് പറഞ്ഞത്. പക്ഷേ വേദ വയ്യാത്തത് കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. എങ്കിലും നിർബന്ധിച്ച് ഒരെണ്ണം കഴിപ്പിച്ചു കേട്ടോ. ഒരു പൊറോട്ട ഞാനും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന ശേഷം വീട്ടിലൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. വന്ന ശേഷം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനായിട്ടിരുന്നു. ഇത് ഇന്നലെ ഞാൻ പോയി വാങ്ങിയ കേക്കാട്ടോ. ഞാനും ഏട്ടനും കൂടെ പോയി കേക്ക് വാങ്ങി. അപ്പോൾ അപ്പുറത്തൊരു ഫ്രഞ്ച് ലേഡി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ ആകെയുള്ളൊരു കൂട്ട് ഇവിടുത്തെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അവരെയും പോയി വിളിച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് വന്നു കേട്ടോ. എന്നാൽ ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അവർ വരുമോ എന്നൊക്കെ ഉള്ളത്. അവരും നമ്മളെ പോലെ തന്നെ കേട്ടോ. അവർ ഇരുപത് വർഷമായിട്ട് ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം. അങ്ങനെ ഒരു കുഞ്ഞ് റെഡ് ഫോറസ്റ്റ് കേക്ക് വാങ്ങി കട്ട് ചെയ്യുകയാണ്. അമ്മുമ്മയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് എന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, ആഘോഷിക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ, കേക്ക് കട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ. അങ്ങനെ നമ്മൾ വാങ്ങിയതാണ്. വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ ഞങ്ങൾ വാങ്ങി. അപ്പോൾ അമ്മ പറയാണ്, ഈ കേക്ക് വാങ്ങുന്ന സമയം വല്ല മീനും വല്ലതും വാങ്ങിയിരുന്നെങ്കിൽ നന്നായിട്ട് കഴിക്കെങ്കിലും ചെയ്ത്. ഷുഗർ, എല്ലാവർക്കും ഷുഗർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരും അധികം മധുരമൊന്നും കഴിക്കില്ല കേട്ടോ. ഞാനും വേദയും മാത്രമേ കഴിക്കുന്നെങ്കിൽ കഴിക്കുള്ളൂ. ഇവിടെ വേറെ ആർക്കും ഈ കേക്കിനോടൊന്നും അത്ര പ്രിയമില്ല കേട്ടോ. പിന്നെ നമുക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിരുന്നപ്പോൾ നമ്മുടെ കോക്കോ അവരുടെ പട്ടി വന്നിട്ട് കാലിലിങ്ങനെ നക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കൊരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. പക്ഷെ അവർക്ക് നമ്മൾ പട്ടി എന്നൊക്കെ പറയുന്നത് തന്നെ അവർക്കൊരു ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. കോക്കോ എന്നല്ലാതെ വേറെ ഒന്നും വിളിക്കാൻ പാടില്ല, അവർക്ക് ദേഷ്യം വരും കേട്ടോ. ഇന്നലെ തന്നെ ആരോ മദാമ എന്നൊക്കെ പറഞ്ഞ് നമ്മളോടിങ്ങനെ സംസാരിക്കായിരുന്നു കേട്ടോ. ഇവർ അടുത്ത് നിൽക്കായിരുന്നു. അപ്പോൾ അവർ മദാമ മദാമ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് മദാമ എന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര ദേഷ്യമുള്ള കാര്യം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലെയൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ഞാൻ വൈകിട്ട് പോയിട്ട് അമ്മയ്ക്ക് കുഞ്ഞ് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഗിഫ്റ്റ്. അമ്മയുടെ ഫോണെല്ലാം ചീത്തയായിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ഫോണ്, അമ്മ ആൻഡ്രോയിഡൊന്നും യൂസ് ചെയ്യില്ല, സാധാ ഒരു ഫോൺ, ക്യാമറ ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞ് ഫോൺ വാങ്ങി. മറ്റേ ഫോൺ ഫുൾ പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, സത്യമായിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കൂല, കാരണം അമ്മയ്ക്ക് ഇഷ്ടം പോലെ സാരി കാര്യങ്ങളുണ്ട്. അവിടെ അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ ദേവിയുടെ നടയിലൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ സാരിയൊക്കെ വാങ്ങിച്ചു വെക്കുമ്പോൾ ആ സാരിയെല്ലാം അമ്മയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു വേണ്ട, എനിക്കൊരുപാട് സാരിയൊക്കെ ഉണ്ട്, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ എന്ത് വാങ്ങുമെന്നുള്ള എന്തെങ്കിലും വാങ്ങണ്ടേന്ന് കരുതിയപ്പോൾ ഞാൻ കരുതി ഫോണൊന്ന് വാങ്ങാമെന്ന് കരുതി ഒരു കുഞ്ഞു ഫോൺ വാങ്ങി, മൈക്രോമാക്സിൻ്റെ ഒരു കുഞ്ഞു ഫോൺ വാങ്ങി. അപ്പോൾ വേദ എന്നോട് ചോദിക്കായിരുന്നു, അമ്മൂമ്മയ്ക്ക് എന്തോ ഗിഫ്റ്റ് കൊടുക്കും. അപ്പുറത്തെ ഓൾഗ എന്നാട്ടോ ആ ഫ്രഞ്ച് ലേഡിയുടെ പേര്. ഓൾഗ ആൻറ്റി ചോദിച്ചു എന്താ സർപ്രൈസ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സർപ്രൈസായിട്ട് വച്ചിരിക്കാന്ന് പറയും, എന്തോ നമ്മൾ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷേ വേദയോട് ഫോൺ കൊടുക്കുന്നതെന്ന് കാര്യമൊന്നും പറഞ്ഞില്ല കേട്ടോ, എനിക്ക് വേദ പൊളിച്ചെടുക്കും. ഇത് ഇന്നലെ വൈകിട്ട് പോയി വാങ്ങിയ സാധനം കേട്ടോ, ഒരു കുഞ്ഞ് കേക്കും. കേക്ക് ഞാൻ വൈകിട്ട് പോയി വാങ്ങി, അതിൻ്റെ വീഡിയോ എടുത്തത് ഇപ്പോൾ കാണിക്കുന്നതേ ഉള്ളൂ. ആ കേക്കും ആ ഒരു കുഞ്ഞു ഫോണും കൂടെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോയത്. അതിൽ ഹാപ്പി ബർത്ത്ഡേ അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞ് എല്ലാ വർഷവും ആ കേക്ക് ഞാൻ തന്നെ കേട്ടോ സ്പോൺസർ ചെയ്യുന്നത്. അങ്ങനെ വാങ്ങി. ഇവിടെ കള്ളിക്കാടുള്ള രേവതി എന്ന് പറഞ്ഞിട്ടുള്ള ബേക്കറി നിന്ന് കേട്ടോ. അവിടുത്തെ ഒരു നല്ലൊരു ബേക്കറിയാണ് രേവതി. അപ്പോൾ എന്തുണ്ടെങ്കിലും മിക്കവാറും അവിടെ നിന്നായിരിക്കും വാങ്ങുന്നത്. അങ്ങനെ ആ ഫോൺ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അമ്മൂമ്മ ഫോണാ, ഇതെന്തിന് വാങ്ങിയത്, എന്തിന് വെറുതെ പൈസ കളയണം എന്നൊക്കെ പറയും. സാധാരണ നമ്മൾ പറയും പോലെ അമ്മ ഇങ്ങനെ പറയണം, എന്തിന് എനിക്കിതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ആവശ്യത്തിന് വിളിക്കാൻ ഒരു ഫോണുണ്ട് എന്നൊക്കെ പറയും. അമ്മ ഇങ്ങനെ ഇരുന്ന് പറയാണ് കേട്ടോ. എങ്കിലും മറ്റേ ഫോൺ ഫുൾ ചീത്തയായി പൊട്ടി, അതിൻ്റെ കീപാഡൊക്കെ ഇളവി തുടങ്ങി. അതുകൊണ്ട് പിന്നെ എന്ന് വിളിച്ചാലും കിട്ടില്ല മിക്കവാറും അമ്മ. അപ്പോൾ ഫോൺ ചീത്തയായി നന്നാക്കാൻ കൊടുത്തു എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഇത് തന്നെ വാങ്ങാമെന്ന് കരുതി. എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ, അങ്ങനെയാണ്. പിന്നെ അങ്ങനെ വാങ്ങിക്കൊടുക്കണമെന്ന് അമ്മയ്ക്കൊന്നൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമുക്കൊരു സന്തോഷം, വേദ ഇതുപോലെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ അമ്മ, പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാരി ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും പോത്തീസിൽ കയറിയതാണ്, കയറിയിട്ട് തിരിച്ചിറങ്ങി. ഏട്ടൻ പറഞ്ഞു വാങ്ങരുതെന്ന് പറഞ്ഞു, അവരെടുക്കൂല വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഇത് തന്നെ വാങ്ങാമെന്ന് കരുതിയത്. എന്നിട്ട് ഇത് ഇന്നത്തെ വിശേഷം. ഇത് ഇന്നലത്തെ വിശേഷം എന്നാൽ ഞാൻ ഫോൺ വാങ്ങിയിട്ട് അപ്പം തന്നെ കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. ആ എന്നിട്ട് ഇന്ന് പിന്നെ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത ശേഷം കുക്കിങ്ങിന് ആയിട്ട് കയറി നോക്കി എന്തനുസരണയുടെ പട്ടി നിൽക്കുന്നു എന്ന്. അതിന് ഹാർട്ട് പ്രോബ്ലം ഉണ്ട്, ഇതിന് ഇതൊരു ഫീമെയിൽ പപ്പിയാട്ടോ. അതിനൊരു ഹസ്ബൻഡുണ്ട്, അതിൻ്റെ ഫോട്ടോയൊക്കെ അവർ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ, ഇതിൻ്റെ ഹസ്ബൻഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത്രയ്ക്ക് സ്നേഹമാണ് അവർക്ക് പട്ടികളോട്. ആ എന്നിട്ട് കുക്കിങ്ങിനൊക്കെ കയറി. അപ്പോൾ വേദ ക്യാരറ്റ് ഗ്രേ ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ പായസം വയ്ക്കാനായിട്ട്. ഇവിടുത്തെ ഇന്നത്തെ പായസം എന്ന് പറയുന്നത് സേമിയയും ക്യാരറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള സേമിയ ക്യാരറ്റ് പായസമാണ് കേട്ടോ. ദീപ ചേച്ചിയാണ് വയ്ക്കുന്നത്. ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് ജോലിയൊന്നും, എനിക്കല്ല, ദീപ ചേച്ചി ഉണ്ടെങ്കിൽ പിന്നെ ഒട്ടും ജോലിയില്ല കേട്ടോ. എല്ലാ ഫുൾ കാര്യങ്ങൾ ചേച്ചി തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ അമ്മ, ചേച്ചി ഇല്ലെങ്കിൽ അമ്മ മാത്രമാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു കൊടുക്കുകയുള്ളൂ, കുക്കിങ്ങിനൊന്നും കയറില്ല, എല്ലാം അവർ തന്നെ ചെയ്തോളും. അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ക്യാരറ്റും നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന സോറി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റും സേമിയയും പിന്നെ മറ്റേ ഇതില്ലേ ചവ്വരി, പഞ്ചസാര എല്ലാം കൂടെ ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് നെയ്യിലിട്ട് ഇങ്ങനെ വഴറ്റിയെടുത്ത ശേഷം കുറച്ച് പാൽപ്പൊടി നല്ല കട്ടിക്ക് കലക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ മിൽക്ക് മെയ്ഡ് കാര്യങ്ങളെല്ലാം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് കരുതി, പക്ഷേ സമയം ഇല്ലാത്തത് കൊണ്ട് നമ്മളവിടെ നിന്നൊക്കെ വന്നപ്പോൾ പത്ത് മണിയായില്ലേ. എന്നിട്ട് പെട്ടെന്ന് പിന്നെ ഇന്നലെ എല്ലാ കാര്യങ്ങളും വെച്ചിരുന്നത് കൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എങ്കിലും പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അത്രയൊരു പെർഫെക്ഷൻ ഉണ്ടാവില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ്, സേമിയ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ശരിക്കും കണ്ടില്ല കേട്ടോ. പകുതി ആയപ്പോഴാണ് ഞാൻ കണ്ടത്. ആ പാലൊക്കെ ഒഴിച്ച ക്യാരറ്റൊക്കെ മിക്സ് ആയപ്പോൾ തന്നെ ഒരു ഒരു ഓറഞ്ച് മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ടല്ലേ, നല്ലതായിട്ടുണ്ട്. ദേ അമ്മ പിന്നെ അവിടെ പറമ്പിലിറങ്ങിയിട്ട് ഇല മുറിക്കുകയാണ്, സദ്യക്ക് വിളമ്പാനായിട്ട് ഇല മുറിക്കുകയാണ്. വേദ ഒരു ഗോലി സോഡയും കൊണ്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇന്നലെ മാമി വന്നപ്പോൾ ഗോലി സോഡയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, രണ്ട് മൂന്ന് കുപ്പി കഴിച്ചു കുടിച്ചു, അടുത്ത് വീണ്ടും കൊണ്ട് വച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അത് ഞാൻ പറഞ്ഞു പുറത്തെടുത്ത് വെക്കുക, കാരണം ഒരു ജലദോഷമൊക്കെ ഉണ്ട്, എന്നിട്ടാണ് ഈ വേലത്തരം കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് പായസം റെഡിയായി. ഞാൻ പിന്നെ നമ്മൾ എനിക്ക് മധുരം നോക്കാൻ തന്നപ്പോൾ ഞാൻ പറഞ്ഞു മധുരം നോക്കാനായിട്ട് എനിക്ക് വേണ്ട, കുറച്ച് കപ്പിലൊഴിക്കാൻ പറഞ്ഞു. അതിൽ മറ്റേ കാഷ്നട്ടൊക്കെ നെയ്യിൽ വറുത്തിടുന്നതിന് മുന്നേ ഞാനിങ്ങ് കുറച്ച് കോരി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വെർമസലി ക്യാരറ്റ് പായസം കുടിക്കുന്നത്. നമുക്കൊരു ദിവസം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇതെങ്ങനെയാണ് വയ്ക്കുന്നതെന്നുള്ളതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ടെല്ലാം സദ്യ കാര്യങ്ങളൊക്കെ ആയി. എന്നിട്ട് ഇലയെല്ലാം ഇട്ടു വിളമ്പി. നമ്മുടെ അപ്പുറത്തെ ഓൾഗയും പോയി വിളിച്ചു കേട്ടോ, ഫ്രഞ്ച് ലേഡി ഓൾഗയും പോയി വിളിച്ചായിരുന്നു. അവരും സദ്യ കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അവർ കഴിക്കാനൊന്നും വരില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ കഴിക്കാനായിട്ട് വന്നു. ഊണ് നമ്മൾ കുഞ്ഞ് സദ്യയല്ല, ഒരു കുഞ്ഞൊരു ഇത് അച്ചാറുണ്ടായിരുന്നു. ഇന്നലെ എടുത്ത് വെച്ചിരുന്ന മറ്റേ എന്തോന്ന് വാഴത്തട തോരൻ, അവിയൽ, പിന്നെ പിന്നെ കുഞ്ഞൊരു സാലഡും ഉണ്ടാക്കി. അല്ല വേറെ ഒന്നുമില്ല. പിന്നെ രസവും പുളിശ്ശേരി ഉണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു. അല്ലാതെ വേറൊന്നും സാമ്പാറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി ആദ്യം അമ്മുമ്മയും അപ്പൂപ്പനും മോളും അവരും കൂടെ ഇരുന്നു. ആ പട്ടി വന്ന് അവരുടെ അടുത്ത് ഇങ്ങനെ മിണ്ടാതിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അവർ എണീറ്റ ശേഷം ഞങ്ങളിരുന്നു, ഞാനും ഏട്ടനും ചേച്ചിയും കൂടെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇന്ന് ചെക്കപ്പ് ഡേറ്റ് ആയിരുന്നു, ഡ്രസ്സ് ചെയ്യാനൊക്കെ പോകണം. അപ്പോൾ പോ കൊണ്ടുപോകാനായിട്ട് ആരുമില്ല. അവർ പൊക്കോളാന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും എനിക്ക് മനസ്സിനൊരിതായത് കൊണ്ട് ഞങ്ങൾ രണ്ടേ കാലിലായിരുന്നു അപ്പോയിൻമെൻറ്റ്. പക്ഷേ ഒന്നര ആയപ്പോഴേ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയത് കേട്ടോ. അതുകൊണ്ട് രണ്ടേ കാലിനൊന്നും അപ്പോയിൻമെൻറ്റ് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റിയില്ല. ഞങ്ങളൊരു ഒന്നര ആയപ്പോൾ ഇറങ്ങി, ഒരു രണ്ട് രണ്ടേ കാലൊക്കെ ആയപ്പോൾ നെട്ടയത്തെത്തി കേട്ടോ. അങ്ങനെ ആ birthday എല്ലാം അവിടെ നിന്ന് സെലിബ്രേറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ നേരെ നെട്ടയത്തേക്ക് പോയി. ആ ചേച്ചിയൊക്കെ ഇനി നാളെ പോകത്തുള്ളൂ, അവരുണ്ട്. ഞങ്ങൾ പക്ഷേ നേരത്തെ ഈ ഒരു അത്യാവശ്യമായിട്ടാണ് ഇറങ്ങിയത്. അല്ലെങ്കിൽ വൈകുന്നേരം കുറച്ച് പതുക്കെ ഇറങ്ങുള്ളൂ, നാളെ വേദയ്ക്ക് സ്കൂളുള്ളതുകൊണ്ട് പതുക്കെ ഇറങ്ങത്തുള്ളായിരുന്നു. പക്ഷേ ഈ ഒരു അത്യാവശ്യമുള്ളതുകൊണ്ട് നേരെ നെട്ടയത്തേക്ക് വന്നു. വേദ ഡ്രസ്സ് മാറാനായിട്ട് പോയിരിക്കുക കേട്ടോ. വേദ ഡ്രസ്സെല്ലാം മാറി വന്ന ശേഷം ഞങ്ങൾ നേരെ കിംസിലെത്തി. കിംസിലെത്തിയപ്പോൾ മൂന്ന് മണി ഒക്കെ ആയി. അപ്പോൾ രണ്ടേ കാലിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് മൂന്ന് മണിക്ക് വന്നതുകൊണ്ട് ആ അപ്പോയിൻമെൻറ്റ് ക്യാൻസലായിട്ട് പുതിയ ടോക്കൺ തന്നു. പുതിയ ടോക്കൺ ഇരുപത്തിരണ്ടായിരുന്നു, അവിടെ എട്ടേ ആയുള്ളൂ. കുറച്ച് സമയം അവിടെ അങ്ങനെയൊക്കെ ഇരുന്നു. പിന്നെ ഒരാളെ കൊണ്ടൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ നേരത്തെ ഞങ്ങൾ അങ്ങ് കയറ്റി. വേദയ്ക്ക് ചെറിയൊരു വയ്യായിക ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയണേ, ഞാൻ ഉറങ്ങും പോലെ കാണിക്കാം അമ്മ, വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ വയ്യാതെ തളർന്ന് കിടക്കണായിട്ട് പറയുമെന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറയും വേദ അങ്ങനെ അഭിനയിക്കുന്നതാണ് എന്നൊക്കെ പറയുമെന്ന് തുടങ്ങിയപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ട് പിണങ്ങി അങ്ങ് എണീറ്റ് പോവുകയാണ് കേട്ടോ. ആ അങ്ങനെ ഞങ്ങൾ കരുതി ഇന്ന് പണി പാളി കുറേ സമയം ഇരിക്കേണ്ടി വരുമെന്ന് കരുതി കേട്ടോ. പക്ഷേ ഇവിടെ ഒരാൾ, നമുക്ക് പരിചയമുള്ള ഒരാൾ ഏട്ടനുള്ളത് കൊണ്ട് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മളത് അങ്ങ് നേരത്തെ കയറ്റി. രണ്ടേകാലിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ലേറ്റ് ആയതുകൊണ്ട് കേട്ടോ. അങ്ങനെ അമ്മയുടെ കൈയുടെ കെട്ടെല്ലാം അഴിച്ചു, നമ്മളെ കാണിക്കാനായിട്ട് വിളിച്ചു കേട്ടോ. ആ മുറിവെല്ലാം ഉണങ്ങി വരുന്നുണ്ട്, കുഴപ്പമില്ല. പാവം വേദന ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇനി ഫുള്ള് കെട്ടി വെക്കണ്ട, ഇത്രയും മാത്രം കെട്ടി വെച്ചാൽ മതി എന്നിറങ്ങി. അമ്മ ഭയങ്കര ഹാപ്പിയായിട്ടോ, ഞാൻ പകുതി എൻ്റെ അസുഖം മാറി എന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര ആശ്വാസത്തോടെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ സ്ഥിരം മദേഴ്സ് വെജ് പ്ലാസയിൽ കയറി ഒരു ദോശ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ വേദയ്ക്കൊരു മാഗി ദോശ, ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു ജിനി ദോശ നീ എന്ത് വന്നാലും കഴിക്കണ്ടെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും ഒരു ഡ്രൈ ഫ്രൂട്ട് ദോശ കേട്ടോ വാങ്ങിയത്. ഡ്രൈ ഫ്രൂട്ട് ദോശ, ഒരു പ്ലെയിൻ ദോശ, പിന്നെ ഒരു മാഗി ദോശ വാങ്ങി. ഏട്ടനൊന്നും കഴിച്ചില്ല. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു. കഴിച്ച ശേഷം നേരെ വീട്ടിലേക്ക് പോയി.
ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.